നമസ്കാരം. കൊടും ക്രിമിനലുകൾ, ബലാത്സംഗ വീരന്മാർ, കൊള്ളിവെപ്പുകാർ, കൊലപാതകികൾ, മയക്കുമരുന്ന് രാജാക്കന്മാർ, ഇവരെയൊക്കെ ശിക്ഷിച്ച് ജയിലിലിട്ട് തീറ്റിപ്പോറ്റേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം കേരളത്തിലെ തന്നെ പൊതുസമൂഹം പലപ്പോഴായി ചോദിച്ചിട്ടുള്ളതാണ്. ഈ കൊടും കുറ്റവാളികളെയൊക്കെ തീറ്റിപ്പോറ്റി ഗോവിന്ദച്ചാമിയെ പോലെ വളർത്തിയെടുക്കേണ്ട കാര്യമുണ്ടോ? ശരീരപുഷ്ടി വളർത്തേണ്ട കാര്യമുണ്ടോ? ജയിലിൽ വിഭവസമൃദ്ധമായ സദ്യ കൊടുത്ത് ഇവരെയൊക്കെ പരിപോഷിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇവരൊക്കെ സമൂഹത്തിന് വലിയ ആപത്തല്ലേ എന്നുള്ളത്. നമുക്ക് ഉത്തർപ്രദേശിലേക്ക് പോകാം. എപ്പോഴും ഉത്തർപ്രദേശിലേക്കാണ് എല്ലാവരുടെയും ക്യാമറ തിരിയുന്നത്. നമ്മുടേതും അങ്ങനെ തന്നെ. 8 വർഷത്തിനിടെ, 8 വർഷത്തെ ഭരണത്തിനിടെ യോഗി ആദിത്യനാഥ് സർക്കാർ ഉത്തർപ്രദേശിലെ ക്രമസമാധാന മേഖലയിൽ കൊണ്ടുവന്നത് അഭൂതപൂർവമായ മാറ്റങ്ങളാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നാഷണൽ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 8 വർഷത്തിനിടെ 222 കൊടും കുറ്റവാളികളാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റത് ഏതാണ്ട് 8000-ൽ അധികം പേർക്കാണ് പരിക്കേറ്റത്. ഇതുവരെ 79,984 കുറ്റവാളികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും 930 കുറ്റവാളികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും, അതായത് NSA national security act പ്രകാരവും നടപടി സ്വീകരിച്ചു. ഗുണ്ടാ നിയമപ്രകാരം യോഗി സർക്കാർ 142.46 ബില്യണിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി പൊളിച്ചുമാറ്റി. സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ 27,425 പോക്സോ കേസുകൾ നിയമപ്രകാരം നടപടിയെടുത്തു. 11,254 കേസുകളിൽ സ്ത്രീധന കൊലപാതകത്തിന് 3,775 കേസുകളിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. 2023 ജൂലൈ മുതൽ 2024 ഡിസംബർ വരെ 51 പ്രതികൾക്ക് വധശിക്ഷയും 6,287 പേർക്ക് ജീവപര്യന്തവും ലഭിച്ചു. ഇതിപ്പോൾ യുപിയിലെ ക്രമസമാധാന പാലനത്തിന്റെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടതിന്റെ ഏതാണ്ട് 222 പേർ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിന്റെ കഥയാണ് പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ചിന്തിക്കേണ്ടത് ഈ 222 പേരുടെ കാര്യമാണ്. അതായത് ഇത്തരത്തിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ വിചാരണ ചെയ്ത് ഒരു വേള തെളിവുകൾ ഇല്ലാത്തതിനാൽ പലരും രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അവരെ കോടതികൾ വെറുതെ വിടാൻ സാധ്യതയുണ്ട്. കാരണം കോടതികൾക്ക് മുന്നിൽ തെളിവുകളാണ് ആവശ്യം. ഇവർക്ക് വേണ്ടി കൊടി കെട്ടിയ വക്കീലന്മാർ ഹാജരായേക്കാം. കോടിക്കണക്കിന് രൂപ ഒക്കെ തന്നെ ചെലവാക്കാൻ കഴിവുള്ള പല കുറ്റവാളികളും ഗുണ്ടാസംഘങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ പോലീസുമായുള്ള ഈ ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഒരു നാടകമാണ് എന്ന് പറയപ്പെടുന്നു. പോലീസുമായി ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു, കുറ്റവാളികൾ, കൊടും കുറ്റവാളികൾ വെടിവെച്ച് കൊല്ലപ്പെടുന്നു. സത്യം പറഞ്ഞാൽ ഇവരെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്. ഒരു തരത്തിലും ഇവർ ജയിലിൽ പോയാലും ഇവർ എത്ര കൊല്ലം ശിക്ഷിക്കപ്പെട്ടാലും ഇവർ പുറത്തിറങ്ങി വരുമ്പോൾ ഇവരൊക്കെ തിരുത്തപ്പെടും അല്ലെങ്കിൽ നല്ലവരായി മാറും എന്നുള്ള പ്രതീക്ഷയൊന്നും എന്തായാലും ഉത്തർപ്രദേശ് സർക്കാരിന് ഇല്ല, യോഗി ആദിത്യനാഥിനും ഇല്ല. ഇത്തരം തോന്നിവാസങ്ങൾ കാണിച്ചാൽ കൊച്ചുകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ബലാത്സംഗങ്ങൾ, അതുപോലെയുള്ള കൊടും പീഡനങ്ങൾ, കൊടും ക്രൂരതകൾ, കൊലപാതകങ്ങൾ ഒക്കെ തന്നെ നടത്തുന്നവനെയൊക്കെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ തീരുമാനമെന്ന് അറിയുന്നു. നമുക്കറിയില്ല, അവരുടെ ഉത്തർപ്രദേശ് ക്യാബിനറ്റിന്റെ തീരുമാനം നമുക്കറിയില്ലല്ലോ. എന്തായാലും സമൂഹത്തിൽ നിന്ന്, അതിപ്പോൾ ഏത് സംസ്ഥാനത്തായാലും ഏത് നാട്ടിലായാലും കുറ്റവാളികളെയും കൊലപാതകികളെയും തോന്നിയവാസികളെയും ബലാത്സംഗ വീരന്മാരെയും മയക്കുമരുന്ന് കച്ചവടക്കാരെയും ഒക്കെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതും നിയമപരമായി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കേണ്ടതും ആവശ്യമാണ്. അതിലുപരി ഇതുപോലെ പോലീസുമായുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വെടിവെച്ച് കൊല്ലുകയല്ലാതെ വേറെ മാർഗമില്ല എന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് പറയുന്നത്. ഇനിയും ഇത് തുടർന്നേക്കാം, നമുക്കറിയില്ല തുടരുമോ ഇല്ലയോ എന്ന്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.